പാത്തു ഒരുങ്ങിയില്ലേ? കല്യാണത്തിന് പോണ്ടേ?
ഈ പാട്ട വണ്ടിയിലാ നിങ്ങളെ പെങ്ങളെ മോളെ കല്യാണത്തിനാ?
ആ.
ഞാൻ വന്ന തന്നെ.
എന്താ പാത്തു സൈക്കിൾ മേറാത്ത്?
ഈ പൊട്ട സൈക്കിൾ മേലോ? ഞാൻ നിങ്ങളോട് എത്രയായി നല്ലൊരു വണ്ടി എടുക്കാൻ പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ബീച്ചിലോ പാർക്കിലോ കല്യാണത്തിനോ കളിയാട്ടത്തിനോ എങ്ങിട്ടാലും ഞാൻ വരൂലേ. ഇപ്പോഴും നടക്ക. ഇതേ 2025 അല്ലാതെ 1975 അല്ല.
പാത്തോ, എൻ്റെ വല്യപ്പാടെ ഓർമ്മക്കായിട്ട് സൂക്ഷിക്കുന്ന വണ്ടിയത്. എൻ്റെ വല്യപ്പാനാണ് ഇജ്ജ് ആക്ഷേപിച്ചേട്ടാ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
നിങ്ങളൊരു ഉണക്ക വല്യപ്പ. നിങ്ങളെ വല്യപ്പേ പണ്ട് വള്ളി നിക്കറേ നിട്ടീന്ന്. നിങ്ങളിപ്പോൾ അതാടണേ. നിങ്ങളേ നല്ല അസൽ ജോക്കിന്റെ ട്രൗസറായിരുന്നു, അതും ഞാൻ വാങ്ങി തന്നത്. ഇങ്ങോട്ട് നോക്കി. പിന്നെ നിങ്ങളെ വല്യപ്പ പണ്ടേ മാളിയേക്കിൽ തറവാട്ടിലെ താമസിക്കും. നമ്മൾ താമസിക്കുന്നതോ ഈ വാടക വീട്ടിൽ അല്ലേ? പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിയോളി, നിങ്ങളെ വല്യപ്പ കെട്ടിയതേ വല്യമ്മാനെ, നിങ്ങൾ കെട്ടിയതേ ഈ പാത്തൂനെ. അതുകൊണ്ട് ഈ ഉണക്ക സൈക്കിൾ മാറ്റിയിട്ടേ ബുള്ളറ്റ് ആയിട്ട് വാ, എന്നിട്ട് വരാം ഞാൻ കല്യാണത്തിന്. അല്ല പിന്നെ ഉണക്ക സൈക്കിൾ നടക്കുക.
പണ്ടാറടങ്ങിയത് രണ്ടാമത്തെ പൂട്ടാണത്. ചാവി അവിടെ വെച്ചെന്നൊരു ഓർമ്മയില്ല. പാത്തോ, ഈ ബുള്ളറ്റ് എവിടെ കിട്ടുക?
ബുള്ളറ്റേ അന്ത്രുക്കാന്റെ പെട്ടിക്കട കിട്ടും, പോയി വാങ്ങിക്കോ. നിങ്ങൾ അവിടെ സൈക്കിളിൽ പൂട്ട് മുറിച്ച് നിന്നോ, ഞാനിവിടെ വാതിൽ പൂട്ടാൻ പോവാ.
സൈക്കിളിൻ്റെ പൂട്ടും പോയി, വാതിലും പൂട്ടി.